ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഹെയർ ഹെയർ ഓയിലിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ഹെയർ പാ ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ഇടുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹെയർ ഓയിലിൻ്റെ വീഡിയോ ആണ് അടുത്തതായിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന ഒരു അടിപൊളിയായിട്ടുള്ള വെറും രണ്ട് മൂന്ന് മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ഹെയർ ഓയിൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരുപാട് ഹെയർ ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ പോയി ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടുതലുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് കൂടി അടിച്ചേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഇന്നത്തെ ആ ഒരു ഹെയർ ഓയിൽ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നും അപ്ലൈ ചെയ്യുന്നതെന്നൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാം. അപ്പോൾ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി നമ്മുടെ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഒരു ഹെയർ ഓയിലാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് മുടി വളർച്ച കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഹെയർ ഓയിലാണെന്ന് ചെയ്യുന്നത്. എല്ലാവരുടെ വീട്ടിലുള്ള സംഭവങ്ങൾ വെച്ചിട്ട് മാത്രമാണ് കേട്ടോ ഈ ഒരു ഓയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ ഹെയർ ഓയിൽ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഫസ്റ്റ് എടുത്തിട്ടുള്ളത് ചെമ്പരത്തിൻ്റെ പൂവാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും അറിയാം ചെമ്പരത്തി പൂ പണ്ട് മുതൽക്കേ തന്നെ ഹെയർ ഗ്രോത്തിനും അതുപോലെ തന്നെ മുടിക്ക് നല്ലൊരു താളിയായിട്ടൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചെമ്പരത്തി പൂവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചെമ്പരത്തി പൂ എന്ന് പറയുന്നത് മുടി നന്നായിട്ട് സോഫ്റ്റ് ആക്കാനും അതുപോലെ തന്നെ മുടിയിഴകൾ, വെളുത്ത മുടിയിഴകളൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ നന്നായിട്ട് കറുപ്പിച്ചെടുക്കാനും അകാല നരയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വരാതിരിക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നാച്ചുറലായിട്ട് തന്നെ നമ്മുടെ മുടിക്ക് നല്ലൊരു കണ്ടീഷണറായിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. എത്ര പാറി പറന്നിട്ടുള്ള മുടിയൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ സോഫ്റ്റായി കിടക്കാനും അതുപോലെ തന്നെ നല്ല രീതിക്ക് നമുക്ക് മാനേജ് ചെയ്യാനായിട്ടൊക്കെ പറ്റുന്ന രീതിയിൽ നമ്മുടെ മുടി ആക്കിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു ചെമ്പരത്തി പൂ എന്ന് പറയുന്നത്. ചെമ്പരത്തി പൂ ഉപയോഗിച്ച് ഒരുപാട് ഹെയർ പാക്കുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. താല്പര്യമുള്ളവരൊക്കെ കണ്ടു നോക്കാം കേട്ടോ. അപ്പം മസ്റ്റ് ട്രൈ ആണ്. നിങ്ങൾ ചെമ്പരത്തിപ്പൂ വീട്ടിലുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു ഓയിൽ ഒന്ന് പ്രിപ്പയർ ചെയ്ത് അപ്ലൈ ചെയ്ത് നോക്കട്ടെ, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഞാനിവിടെ ഒരു ചെമ്പരത്തിപ്പൂ എന്ന് പറയുന്ന ഒരു പത്ത് പതിനഞ്ചോളം ചെമ്പരത്തിപ്പൂവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെമ്പരത്തിപ്പൂ അരച്ചെടുക്കുക ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഞാൻ ഇന്ന് ഈ ഒരു ഓയിൽ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെമ്പരത്തിപ്പൂവ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള പൂവ്, നമ്മുടെ എന്താ പറയുക, ഒട്ടും തന്നെ വെള്ളമൊന്നും തൊടാത്ത പൂവ് എടുക്കുക കേട്ടോ. നമ്മൾ ഓയിൽ നേരെ ഡയറക്റ്റായിട്ട് ഈ ഒരു പൂവ് ഇട്ട് കൊടുക്കാനായിട്ട് പോകണം. അതുകൊണ്ട് തന്നെ ഒട്ടും വെള്ളമയമൊന്നും ഇല്ലാത്ത പൂവ് മാത്രം എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. നല്ല ക്ലീനായിട്ടുള്ള പൂവ് എടുക്കാനും നോക്കുക. അതിനകത്ത് മറ്റേ പൊടിയോ അല്ലെങ്കിൽ പ്രാണികളോ ഒന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം എടുക്കാം കേട്ടോ. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അടുത്തായിട്ട് ഒരു പാൻ വെച്ചിട്ട് ഞാൻ ഇതിലാണ് ഈ ഒരു പാനിലാണ് കേട്ടോ ഓയിൽ എപ്പോഴും ഉണ്ടാക്കുന്നത്. ഇതാണ് എൻ്റെ ഒരു പാകം. ഞാൻ ഈ ഒരു പാനിലെടുക്കുന്ന ഓയിലിൻ്റെ കറക്റ്റാണ് കേട്ടോ. എനിക്കൊരു ഒന്നൊന്നര ആഴ്ചത്തേക്ക് ഹസ്ബൻഡിനും മക്കൾക്കൊക്കെ ആയിട്ട് ആ ഒരു ഓയിൽ മതി കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ബോട്ടിലിൽ ഒരു നൂറ് നൂറ് നൂറ്റമ്പത് ഗ്രാമോളം ഞാൻ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത്ര ഓയിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തരും എത്രയാണ് ഹെയർ പാക്ക് ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു വളരെ കുറച്ച് ഓയിൽ മാത്രമാണ് എടുത്തിട്ടുള്ളത്. എനിക്ക് ഒരാഴ്ചത്തേക്ക് മാത്രമുള്ള ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി തീ ഒത്തിരി കൂട്ടി വെക്കാതെ ചെറിയ സിമ്മിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ചെമ്പരത്തിപ്പൂവും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെമ്പരത്തിപ്പൂ ഇടുന്ന സമയത്ത് ആ ഒരു ചെമ്പരത്തിപ്പൂവിൻ്റെ പുറകിൽ ഒരു പച്ച തണ്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിക്കളയാനായിട്ട് നോക്കുക. എന്നിട്ട് പൂ മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. ആ പൂവിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന ആ ഒരു സംഭവമില്ലേ, ആ ഒരു എന്താ പറയുക, ഒരു മഞ്ഞ പോലത്തെ, അതൊന്നും എടുത്ത് കളയേണ്ട ആവശ്യമില്ല. നമുക്കത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ജസ്റ്റ് ഒന്ന് തീ ഒന്ന് കൂട്ടി വെച്ചതിന് ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് തീ കൂട്ടി വെക്കരുത്. കാരണം നമ്മൾ ഈ ഒരു പൂവ് ഇട്ട ഉടനെ തന്നെ നമ്മുടെ ഓയിൽ ഒത്തിരി ചൂടാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ തീ കുറച്ചിടുക, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം തീ നല്ല സിമ്മിലിടുക. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആ ഒരു സിമ്മിലിട്ടിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചെമ്പരത്തി പൂവൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ചെമ്പരത്തിപ്പൂ പാകമായി വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ബ്ലാക്ക് കളറിലോട്ട് വരും. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ ഈ ഒരു പൂ ഇടുന്ന സമയത്ത് ചെറിയൊരു പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി ആ ഒരു പതയൊക്കെ ഒന്ന് നിന്ന് നല്ലൊരു ഇതിലെത്തുന്ന സമയത്ത് നമ്മുടെ ഓയിൽ പാകമായിട്ടുണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഈ ഒരു ചെമ്പരത്തി പൂവ് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു പൂവിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നമ്മുടെ ആ ഒരു ഓയിലിൻ്റെ കളറിനൊക്കെ ഒരു വ്യത്യാസം വരും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളിതിനകത്തോട്ട് നെക്സ്റ്റ് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് നമ്മുടെ എല്ലാവരുടെയും കിച്ചണിലുള്ള ഒരു അടുത്ത സംഭവമാണ് കേട്ടോ, നമ്മുടെ കരിഞ്ജീരകം. അതും നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും അതുപോലെ തന്നെ മുടി പെട്ടെന്ന് വളരാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അതും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് ഒരു ഒരു അര സ്പൂണോളം കരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. അതും കൂടി നമ്മൾ ഈ ഒരു ഓയിലിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടിയിട്ട് രണ്ട് മിനിറ്റ് കൂടിയിട്ട് സിമ്മിലിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഒരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഹെയർ പാക്കിൻ്റെ ഹെയർ ജെല്ലിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ജെല്ലിൽ ഞാൻ ചെറുചണ വിത്ത് നമ്മുടെ ഈ ഒരു ഫ്ലാക്സ് സീഡ് ഉപയോഗിച്ചിട്ടുള്ളൊരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ഫ്ലാക്സ് സീഡ് അല്ലെങ്കിൽ ചെറുചണ വിത്ത് എന്ന് പറയുന്നതിന് പകരമായിട്ട് ഞവര അരി എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ആരോ വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ചെറുചണ വിത്ത്, ഫ്ലാക്സ് സീഡിനെ ചെറുചണ വിത്ത് എന്നാണ് പറയുന്നത്, ഞവര അരി അല്ല എന്ന്. അപ്പോൾ തന്നെ എനിക്ക് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടാണ് എനിക്കത് തിരുത്താൻ പറ്റാതിരുന്നത്. ഞാനിത് അപ്ലോഡ് ചെയ്യുന്ന സമയത്തോ വോയിസ് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കാതെ പോയതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ എനിക്കറിയാം ഞവര അരി അല്ല ഈ ഒരു ഫ്ലാക്സ് സീഡ് എന്നുള്ളത്. പക്ഷേ ഞാനത് പറഞ്ഞ കൂട്ടത്തിൽ അങ്ങനെ ആയിപ്പോയതാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ആ വീഡിയോ കാണാത്തവർ പോയി കണ്ടു നോക്കാൻ, നല്ലൊരു അടിപൊളി ജെല്ലാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ഓയിൽ അത്യാവശ്യം ആ കളറൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒരു മണിക്കൂറോളം നമ്മൾ ആ ഒരു ചട്ടിക്കകത്ത് തന്നെ വെച്ചിരിക്കുക. എന്നിട്ട് അതൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അരിച്ചെടുക്കുമ്പോൾ നമ്മുടെ ഓയിലിൻ്റെ കളർ ഈ ഒരു കളറിലാണ്. അപ്പോൾ ഇനി ഞാനിതൊരു കുപ്പിയിലോട്ട് മാറ്റി കൊടുക്കുകയാണ് അപ്പോൾ നന്നായിട്ടുള്ളൊരു കുപ്പീനകത്തോട്ട് നമ്മളിതൊന്ന് മാറ്റി കൊടുക്കുക കേട്ടോ.
ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഈ ഒരു ഹെയർ ഓയിൽ എന്ന് പറയുന്നത് മുടി നന്നായിട്ട് വളർത്താനും അതുപോലെ തന്നെ മുടി നന്നായിട്ട് തഴച്ച് വളരാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മുടെ കിച്ചണിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങളും അതുപോലെ തന്നെ ഈ ഒരു പൂ ഉപയോഗിച്ചിട്ട് നമ്മുടെ അകാല നരയൊക്കെ മാറ്റിയിട്ട് മുടി നല്ല കറുപ്പ് നിറം കിട്ടാനും മുടി ഉള്ളു വെക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഹെയർ ഓയിലാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനുള്ള സമയമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഈ ഹെയറിൻ്റെ കെട്ടൊക്കെ നന്നായിട്ടൊന്ന് ചീകി കളയാം കേട്ടോ. മുടി നന്നായിട്ട് ചീകി മുടിയുടെ കെട്ടെല്ലാം കളഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ഈ ഒരു ഹെയർ പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഞാൻ എൻ്റെ ഹെയർ നന്നായിട്ട് ചീകിയിട്ട് കെട്ടെല്ലാം കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഹെയർ പാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ഹെയർ പാക്കിൻ്റെ റിസൾട്ടാണ് കേട്ടോ. നമ്മൾ ഫ്ലാക്സ് സീഡ് ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു ഹെയർ ജെല്ല് ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. മുടിയൊക്കെ നല്ല സോഫ്റ്റ് ആവാനും അതുപോലെ തന്നെ മുടി ഓരോ മുടിയിഴകളായിട്ട് വിട്ട് കിടക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ജെല്ലായിരുന്നു. അതപ്പോൾ ട്രൈ ചെയ്യാത്തവരോ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പോയിട്ട് കണ്ടു നോക്കാം. അതെല്ലാം ഞാൻ എൻ്റെ സ്ക്രീനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഇനി ഞാൻ നമ്മുടെ ഈ ഒരു ഓയിൽ എടുത്തിട്ടുണ്ട്. ഇനി ആ ഓയിലിനകത്തോട്ട് ഞാൻ ചെറു നമ്മുടെ ഈ ഒരു ആവണക്കിൻ്റെ എണ്ണ ചേർത്ത് കൊടുക്കണം കേട്ടോ, കാസ്റ്റർ ഓയിൽ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മസ്റ്റായിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ആ ഒരു കുപ്പിക്കകത്തോട്ട് ഒഴിച്ച് കൊടുക്കുക തണുത്തതിന് ശേഷം. എന്നിട്ട് നമ്മൾ ആ ഒരു നമ്മുടെ ആവണക്കെണ്ണയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അത്ര തന്നെ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഒരല്പം ഓയിലെടുക്കുക. എന്നിട്ട് സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ കൂടുതലും സ്കാൽപ്പിലാണ് തേച്ച് പിടിപ്പിക്കാറുള്ളത്. മുടിയുടെ ലെങ്ത്തിലോട്ട് അധികം ഞാൻ അങ്ങനെ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറില്ല കേട്ടോ. ഞാൻ മാക്സിമം സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കും. എന്നിട്ട് എന്തെങ്കിലും ഒരു താളിയോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്മുടെ കഞ്ഞി തലേ ദിവസത്തെ ഫെർമെൻറ്റഡ് ആയിട്ടുള്ള കഞ്ഞിവെള്ളമില്ലേ, അതൊക്കെ എടുത്തിട്ടാണ് ഞാൻ ഹെയർ വാഷ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു ഓയിൽ ഇട്ടത് കാരണം ഇന്ന് ഞാൻ നമ്മുടെ ഈ ഒരു കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടാണ് ഹെയർ വാഷ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് ചെമ്പരത്തിൻ്റെ ഇലയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചിട്ട് അതാണ് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കാരണം നമ്മൾ ഒരുപാട് തവണ നമ്മൾ ഈ ഒരു ചെമ്പരത്തി ഇലയുടെ താളിയൊക്കെ ഉപയോഗിച്ചിട്ട് ഹെയർ വാഷ് ചെയ്യുന്നതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് ആ ഒരു താളിയും കൂടി ചേർത്തിട്ട് ഹെയർ വാഷ് ചെയ്ത് കളയും കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ആ ഒരു സ്കാൽപ്പിലുണ്ടാകുന്ന ഓയിലൊക്കെ പോകത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ഓയിലെന്ന് പറയുന്നത് നമ്മുടെ എത്ര നരച്ച മുടിയുള്ളവർക്കും മുടി നരയ്ക്കാതിരിക്കാനും അതുപോലെ തന്നെ നര വന്നിട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിനെ മാറ്റിയെടുക്കാനും അകാല നരയൊന്നും വരാതിരിക്കാനൊക്കെ ആയിട്ട് അതുപോലെ പെട്ടെന്നുണ്ടാകുന്ന നരയൊക്കെ ഇല്ലേ അതിനെയൊക്കെ മാറ്റി മുടി നന്നായി ബ്ലാക്ക് കളറിലാക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ ഈ ഒരു ഓയിൽ. അപ്പോൾ നിങ്ങൾ എപ്പോഴാണോ ഓയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളിത് ഈ ഒരു ഓയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ നെറ്റി കയറൽ അങ്ങനത്തെ ഒക്കെ പ്രശ്നമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു ഓയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു മണിക്കൂറോളം സ്കാൽപ്പിൽ വെച്ചിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഹെയർ വാഷ് ചെയ്ത് കളയുന്നത് താളി ഉപയോഗിച്ചിട്ട്. പിന്നെ നമ്മൾ കുറച്ച് ഓയിൽ എടുക്കുക. എന്നിട്ട് നമ്മുടെ കയ്യിലും മുഖത്തും കഴുത്തിലും ഒക്കെ ഒന്ന് ജസ്റ്റ് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു സമയം നന്നായിട്ട് നമ്മുടെ സ്കിന്നും അതുപോലെ തന്നെ ഹെയറൊക്കെ ഡ്രൈ ആവുന്ന സമയമാണ്. അത്രയും വെയിലാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഒരല്പം ഓയിലെടുത്തിട്ട് നമ്മുടെ ഫേസിൽ ബോഡിയിലൊക്കെ തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, എന്നിട്ട് നമ്മൾ കുളിക്കുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡി നല്ല രീതിക്ക് ഡ്രൈ ഒന്നും ആകാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം ഞാനത് അപ്ലൈ ചെയ്തിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് മാക്സിമം വെക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പം ഞാനൊരു മണിക്കൂറോളം വെക്കും. വെച്ചതിന് ശേഷമാണ് താളി ഉപയോഗിച്ചിട്ട് ഹെയർ വാഷ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഈ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞ തവണ ഇട്ടിട്ടുണ്ടായിരുന്ന ആ ഒരു ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ലിൻ്റെ റിസൾട്ടാണ്. നല്ല സൂപ്പറായിട്ടുള്ളൊരു ഹെയർ എന്താ പറയുക ജെല്ലായിരുന്നു കേട്ടോ. അതപ്പോൾ എല്ലാവരും കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കാം. നമ്മുടെ വീഡിയോയിൽ ഈ വീഡിയോയുടെ തൊട്ട് താഴെ തന്നെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയാനായിട്ട് മറന്നുപോകല്ല്. വീണ്ടും അടുത്ത വീഡിയോ കാണാൻ. അതുവരേക്കും tata, bye bye, see you.